എൽ ഡി എഫ് ദക്ഷിണമേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ചൊവ്വാഴ്ച കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകും. താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ജാഥ നയിക്കുന്നത്.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ദക്ഷിണ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്കാണ് ചൊവ്വാഴ്ച കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ദക്ഷിണ മേഖലാ ജാഥ രാവിലെ പത്തിന് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിലെ ഇരുപത്തിയൊന്ന് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ജാഥയെ സ്വീകരിക്കുന്നതിനായി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
വരും നാളുകളിലെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് അതിന്റെ ഗൗരവവും പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റെടുക്കാൻ ഞങ്ങൾ സന്നദ്ധരായി കഴിഞ്ഞു എന്ന് വിളംബരം ചെയ്യുന്ന ഒത്തുചേരലാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സ്വീകരണ കേന്ദ്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ജാഥയിലൂടെ കേരളത്തിൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തിലധികമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിനും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിനും അതുപോലെ തന്നെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരോട് സംവദിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ജാഥയുടെ ഭാഗമായി നടക്കുന്നു.
ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ കേന്ദ്രീകരിച്ചുള്ള പൊതുപ്രകടനം ഒഴിവാക്കി. ഓരോ മേഖലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ചെറു പ്രകടനങ്ങളായി സ്വീകരണ കേന്ദ്രത്തിലേക്ക് ബഹുജനങ്ങൾ എത്തിച്ചേരും. രാവിലെ ഒൻപതര മുതൽ തന്നെ പ്രധാന വേദിയിൽ പരിപാടികൾ ആരംഭിക്കും. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj, C P I ദേശീയ കൗൺസിൽ അംഗം P Vasantham, V T Joseph, K V Balasubramanian, V K Rajan, Eugene Morley, Uzhamalakkal Venugopal, A Shaju, George Augustine, C P Anwar Sadath, Johnny Cheruparambil എന്നിവർ ജാഥാംഗങ്ങളാണ്. ജാഥ ക്യാപ്റ്റനെയും അംഗങ്ങളെയും ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ കല്ലുകടവിൽ നിന്നും സ്വീകരിച്ച് സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ നേട്ടം കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നേടിയെടുക്കാനായില്ലെന്നും മുൻ എം എൽ എ ആർ രാമചന്ദ്രൻ തുടങ്ങിവെച്ച ആയിരത്തി അറുന്നൂറ് കോടിയോളം വരുന്ന വികസന പദ്ധതികളിൽ പലതും സമയബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോകാനോ പുതിയ പദ്ധതികൾ നേടിയെടുക്കാനോ നിലവിലുള്ള എം എൽ എക്ക് കഴിഞ്ഞില്ലെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. മണ്ഡലത്തിന്റെ വികസന സാധ്യതകൾ കണ്ടറിഞ്ഞ് അവ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പദ്ധതികൾ നേടിയെടുക്കാനുള്ള യാതൊരു പരിശ്രമവും എം എൽ എ എന്ന നിലയിൽ ഇപ്പോഴത്തെ U D F M L A നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിലുണ്ടായ വികസന മുന്നേറ്റം കരുനാഗപ്പള്ളിക്ക് നേടാനായില്ലെന്നും സംഘാടക സമിതി chairman M Sivasankarapillai, convener Jagajjeevan Lali, C P I M area secretary A Anirudhan, C P I മണ്ഡലം സെക്രട്ടറി കൃഷ്ണകുമാർ എന്നിവർ പറഞ്ഞു.
മുൻകാലങ്ങളിൽ ഉള്ളതുപോലെ വികസനം എത്തിക്കാൻ കരുനാഗപ്പള്ളി മണ്ഡലത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അഞ്ചു വർഷക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ പദ്ധതി കരുനാഗപ്പള്ളിയിൽ അനുവദിച്ചു. ആ പദ്ധതികളുടെ യഥാർത്ഥ പൂർത്തീകരണം നടക്കേണ്ട കാലമാണ് കഴിഞ്ഞ അഞ്ചു വർഷം. അതിൽ കുറെ അധികം പ്രവർത്തനങ്ങൾ നടന്ന മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതൊഴിച്ചാൽ താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം, അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് അതിലെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കേണ്ടതാണ്. ഒരു രണ്ടോ രണ്ടര വർഷം മുമ്പ് പൂർത്തീകരിക്കേണ്ട കെട്ടിടത്തിന്റെ പണി പോലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ കാട്ടിൽക്കടവ് പാലത്തിന്റെ പ്രശ്നം അങ്ങനെ തന്നെയാണ്. റെട്രോപോഡ് ഉപയോഗിച്ച് ആലപ്പാട് കടൽഭിത്തി നിർമ്മിക്കാനുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനവും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതെല്ലാം കരുനാഗപ്പള്ളി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷം ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു വികസനം എത്തിയിട്ടില്ല എന്നുള്ള ഒരു കുറവ് വളരെ അനുകൂലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിലനിൽക്കുന്നുണ്ട്.
News bureau, Karunagappally.